Hi, welcome to Angel Wardrobe. അപ്പോൾ ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് റെഡ് ആൻഡ് ബ്ലാക്ക്. അപ്പോൾ ദേ നമ്മൾ റെഡ് ആൻഡ് ബ്ലാക്കിലെ മൂന്നാമത്തെ ഒരു സൂപ്പർ ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. റെഡി സ്റ്റോക്ക് ആണ്. സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ. ഒറ്റ പാറ്റേൺ ആണ് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സാരിയുടെ ഡീറ്റെയിൽ നമുക്ക് കാണാവേ. ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയിൽ വരുന്ന ദേ ഇതേപോലത്തെ പ്രിന്റ് ആണ്. പല്ലു പോർഷൻ ബ്ലാക്ക് കളറിലെ ടാസൽസ് ഉണ്ട്. രണ്ട് സൈഡിലും ബ്ലാക്കിൽ സിൽവർ കളറിലെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് അതിന്റെ ഫുൾ ഇത് വരുന്നത്. ഇനി ബ്ലൗസ് കാണണ്ടേ? ബ്ലൗസ് ദേ ബ്ലാക്കിൽ ദേ ഈ ഒരു പ്രിന്റിൽ വരുന്ന ബ്ലൗസ് ആണ്. ഇതിങ്ങനെയൊക്കെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ സാരി ഇങ്ങനെ അങ്ങോട്ട് വൺ പ്ലീറ്റ്സ് ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം, അല്ലാത്തവർക്ക് പ്ലീറ്റ്സ് എടുത്ത് യൂസ് ചെയ്യാം. നല്ല ഭംഗിയിൽ നല്ല ട്രെൻഡിങ്ങിൽ വരുന്നൊരു പാറ്റേൺ ആണ്. 899 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ദേ കണ്ടോ, നല്ല സ്റ്റൈലിഷ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ബൈ.